ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഗോഡീസ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനിടെ കുറേ മുമ്പേ കാണിച്ചായിരുന്നു വീഡിയോയിൽ. ഇതൊരു സാരി കൊണ്ട് കുറേ മുമ്പേ മുറിച്ചെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അന്നേ റെഡിയാക്കി വെച്ചതായിരുന്നു ഒരു Umberalla കട്ടിൻ്റെ ചുരിദാർ. അപ്പം ഇത് ഇന്ന് ഞാൻ വിചാരിച്ച് ഇത് തയ്ക്കാന്ന്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും അത് ഇതെല്ലാം നോക്കി കിട്ടി. അപ്പം ഓരോ സ്ഥലത്ത് മുറിച്ചെല്ലാം വെച്ചായിരുന്നു. അന്ന് ഞാൻ കാണിച്ചായിരുന്നു, പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം നോക്കി ഇത് തയ്ക്കുമായിരുന്നു. Umberalla കട്ടിൻ്റെ ഒരു ചുരിദാർ. അപ്പോൾ ഇത് തയ്ക്കാം. ഇതിൻ്റെ മേലെ ഞാൻ ബ്ലാക്കാണ് വെക്കുന്നത്.
യെസ്.
അപ്പം അതിങ്ങനെ അടിച്ചു കൊടുക്കുക. കയ്യാൻ കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കി തയ്ക്കുന്ന നോക്കാം. ഇതിൻ്റെ കയ്യും മൊത്തത്തിൽ മേലെ ബോഡി മൊത്തത്തിൽ ബ്ലാക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്.
യെസ്. നല്ല കാറ്റ്.
കാറ്റില്ലോണ്ട് തുണിയെല്ലാം പറന്നു പോന്നു.
കാറ്റേ നീ വീശരുതിപ്പോ.
നേരിയ കൈക്ക് ഷോളിൻ്റെ ഒരു ഇതാണ് വെച്ച്.
ഒരു പാട്ടോർമ്മ വരുന്നത്. കാറ്റേ നീ വീശരുതിപ്പോൾ, ഒരു പാട്ടല്ലേ, മലയാള പാട്ട്. കാറ്റേ നീ വീശരുത്,
കാറ്റേ
അങ്ങനെ.
എത്രയോ ആയി മുറിച്ച് വെച്ചിട്ട്. അപ്പൊ ഈ ഓരോന്ന് സമയം കിട്ടുമ്പോൾ ഓരോന്ന് പിന്നെ തുണികളെല്ലാം ചാക്കിൽ കെട്ടി വെച്ചായിരുന്നു. അപ്പോൾ ചാക്കിലെല്ലാം ഓരോന്നോരോന്ന് കെട്ടി. അപ്പൊ അങ്ങനെ ഇതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ ചുരിദാറിൻ്റെ ഇന്നും മുറിച്ച് വെച്ചതെല്ലാം ഉണ്ട് ഓരോന്നും.
യെസ്.
അപ്പം അതിന് ലൈനിങ് ഇതെല്ലാം നോക്കി നോക്കി ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഇതെല്ലാം ആദ്യം എനിക്ക് ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നു.
ഓക്കെ.
ഇനി അടിച്ചോണ്ട് നിൽക്കാം, കണ്ടുതരാം. അതിന് ഇത് കൈ, ഇതിൻ്റെ കൈ നമ്മൾ കറുപ്പ് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
കറുപ്പ് വലിയ കൈ നീളമായിട്ടുള്ള കൈ കൊടുക്കുന്നത്. അപ്പോൾ കൊടുക്കും. നമുക്കിനി ഇപ്പുറത്തെ ഭാഗം കൈ കൊടുക്കാം.
യെസ്.
യെസ്. അങ്ങനെ.
പിന്നെ ലൈനിങ്ങിലൊരു ഷോൾ ഉണ്ടായിരുന്നു, ഒരു ചുരിദാറിൻ്റെ ഒരു ഷോൾ ഉണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ കൈക്കും ഒരു ഷോളിൻ്റെ ഒരു കഷ്ണമാണ് കൈക്ക് വെക്കുന്നത്.
യെസ്.
ഈ ഒരു ഭാഗമായി, ഈ ഒരു ഭാഗം.
Yes.
ഇത്ര തയ്ച്ച് ഇനി ഇതിന്റെ അടിവശം ഒന്ന് മടക്കി അടിക്കണം.
Yes.
അടിവശം ഒന്ന് മടക്കി അടിച്ചാൽ റെഡിയായി.
Yes. Yes. ആ.
Yes.
അപ്പം ഇത് കംപ്ലീറ്റ് ആകാനായി.
Yes.
ഞാനൊരു ചുരിദാറിൻ്റെ ഷോളാണ് ഇതിൻ്റെ ലൈനിങ് ആയിട്ട് വെച്ചേക്കുന്നത്.
യെസ്.
ഒരു ഷോൾ ഉണ്ടായിരുന്നു, നല്ല ഷോളാണ്, കുറച്ച് തടിയുള്ള. അപ്പം ഇതിൻ്റെ ലൈനിങ് ആയിട്ട് ഷോൾ വെച്ച് കൊടുത്ത്, അപ്പോൾ ലൈനിങ് ഇതിനും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിനെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെ ഇതും കംപ്ലീറ്റ് ആകാൻ അടിവശം മടക്കിയടിക്കുക.
യെസ്.
ഇതാണ് ഷാള്, ഇതാണ് ഷാള്.
ഓക്കെ. എങ്ങനെ?
അങ്ങനെ Umberalla കട്ട് ചുരിദാർ റെഡിയായി. അപ്പോൾ ഞാനിത് അതെല്ലാം ഒന്ന് സൈഡിലുള്ള നൂലെല്ലാം ഒന്ന് കട്ടാക്കി കൊടുക്കാം. അങ്ങനെ ഇത് റെഡിയായി.
യെസ്.
ഇതാ അങ്ങനെ ഇത് കട്ട് റെഡിയായി. അപ്പോൾ ഇത് ഇതിന്റെ അടിയിലൊരു ഷോളിന്റെ ഒരു ലൈനിങ് വെച്ച് കൊടുത്ത്, ഇതും ഒരു ഷോളിന്റെ ഇതാണ് കൈ. അപ്പോൾ ഇതൊരു ഫർദ തുണിന്റെ ബോഡിയാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ കംപ്ലീറ്റ് ആയി. നമുക്കിത് ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട്.
ഓക്കെ.
സിമ്പിളായിട്ട് തുന്നിയതാ. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഇടാന്ന് വെച്ചുള്ള സിമ്പിളായിട്ട് തുന്നിയതാണ്.
ഇട്ടിട്ട് നോക്കാം. ഓക്കെ.
അങ്ങനെ ചുരിദാർ റെഡിയായി. സിമ്പിളായിട്ട് തയ്ച്ചതാണ്. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഇടാന്ന് വെച്ചിട്ടില്ല. പഴയ സാരീന്റെ ഇതെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പം തുണികളെല്ലാം നല്ല ഇത് നല്ല കളർഫുൾ ഇതായിട്ട് ഇതിന് കൊടുത്ത്. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം പറയണം. നല്ല ഓക്കെ. ഇനി അടുത്ത വീഡിയോ ടൈലറിങ്ങിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.